ചാലിശ്ശേരി ചൗച്ചേരിയിൽ വീടിനോട് ചേർന്ന് കിണറിടിഞ്ഞു താഴ്ന്നു. കിണറിടിഞ്ഞു താഴ്ന്ന് ഗർത്തം രൂപപ്പെട്ടതോടെ വീടും അപകടാവസ്ഥയിലായി. ചാലിശ്ശേരി പഞ്ചായത്തിലെ ചൗച്ചേരിയിലാണ് വീടിനോട് ചേർന്ന കിണർ ഇടിഞ്ഞു താഴ്ന്നത്. പുരണ്ടേക്കാട്ടിൽ ശിവരാമന്റെ വീടിന്റെ അടുക്കളയോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന കിണർ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇടിഞ്ഞു താഴ്ന്നത്. വീടിന്റെ അടുക്കളയുടെ ഒരു ഭാഗവും കിണറിനോടൊപ്പം ഇടിഞ്ഞു താഴ്ന്നിരുന്നു. രാത്രിയിൽ ശബ്ദം കേട്ടെത്തിയ വീട്ടുകാരാണ് കിണർ ഇടിയുന്നത് കാണുന്നത്. പതിനാല് കോൽ ആഴമുള്ള കിണറിലേക്ക് കനത്ത മഴയിൽ വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെയാണ് കിണർ ഇടിയുന്നത്. ചാലിശ്ശേരി പഞ്ചായത്ത് president Sahira Khader, block panchayat vice president P R Kunhunni, panchayat അംഗം സജിത ഉണ്ണികൃഷ്ണൻ, ഹുസൈൻ പുളിയഞ്ഞാലിൽ, വില്ലേജ് ഓഫീസ് അധികൃതർ തുടങ്ങിയവർ സ്ഥലത്ത് സന്ദർശനം നടത്തി. വീടിനും മറ്റും അപകടാവസ്ഥ സൃഷ്ടിക്കുന്ന കിണർ മണ്ണിട്ട് മൂടാനാണ് തീരുമാനം.
ഇന്നലെ വൈകുന്നേരത്ത് ഞാൻ പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ പിന്നെ വടക്കുപുറത്തൊരു ചപ്പാത്തി ഉണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നു. ചപ്പാത്തി ഉണ്ടാക്കി ഇരിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചെറിയ സൗണ്ട് കേട്ടു. വീടിന്റെ തൊട്ടടുത്ത് തന്നെ കിണർ. സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു പൂച്ചയെന്ന് വിചാരിച്ചു. പൂച്ചയെന്ന് വിചാരിച്ചു. പിന്നെ വെള്ളം ഓളം പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടി നോക്കാന്ന് വെച്ചാൽ വീണ്ടും ചപ്പാത്തി ഇട്ട് വീണ്ടും സൗണ്ട് കേട്ടു. അപ്പോൾ ഇങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് ഓരോ സ- ഓരോ ഭാഗം ഓരോ ഭാഗം അത് ഇടിഞ്ഞിടിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. അപ്പുറത്തെ പിന്നെ അയൽവാസികളെ വിളിച്ചു, അവരോട് വിവരം പറഞ്ഞു. പിന്നെ അപ്പോൾ അവരും ഉറപ്പുവെച്ചിട്ട് പിന്നെ മറ്റുള്ള വാർഡ് മെമ്പർ വന്നു. വാർഡ് മെമ്പർ വന്നു. അവിടുത്തെ മറ്റേ എല്ലാ പിന്നെ ഇവിടുത്തെ സഹാക്കന്മാർ, പിന്നെ പിള്ളേരെല്ലാവരും വന്നു മൊത്തം തീരുമാനിച്ചു. അപ്പോൾ പിന്നെ മഴ കുറവായ കാരണം നമുക്ക് ഇന്ന് നേരം വെളുക്കുന്ന വരെ യാതൊരു പ്രശ്നം ഉണ്ടായില്ല. ആ അന്നത്തെ അപ്പുറത്തെ ഇടിച്ചിൽ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഇപ്പോഴാണ് ചെറിയ ചെറിയതായിട്ട് ഉണ്ട്. പിന്നെ വീടിന്റെ ബാക്ക് സൈഡ് എന്തായാലും ഫുള്ള് കറി പിന്നെ കിണറ്റിൽ കറങ്ങി പോകും. അങ്ങനത്തെ അത് മാത്രമല്ല, അപ്പുറത്തെ വീടിനും ഭീഷണിയാണ്. അപ്പോൾ നമ്മളതെന്തെങ്കിലും നിലപാട് ചെയ്യാൻ പറ്റിയ എല്ലാ അധികാരികളും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.